നിനക്കായി മാത്രം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മി കാര്യത്തിന് തുടക്കമിട്ടത്. ഇന്നലെ ഫംഗ്ഷന് കണ്ട എല്ലാവരും നിന്നെക്കുറിച്ചാണ് ചോദിച്ചത്. എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് എന്താ ചോദിച്ചത്? നിനക്ക് ജോലിയായോ, കല്യാണം എപ്പോഴാ, അങ്ങനെയൊക്കെ. ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്ന് മമ്മിക്ക് പറയാറുന്നില്ലേ? അതെന്താ നീ മഠത്തിൽ ചേരാൻ പോവാണോ? എവിടെ ചേരണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഞാനും മമ്മിയും തമ്മി ഇത്രയും സംസാരം നടന്നിട്ടും പപ്പ ഒന്നും മിണ്ടിയില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. അതിന് കാരണം ഇവർ രണ്ടുപേരും ഒരുമിച്ച് എന്തോ ഒത്തുകളിയാണ്. ചേച്ചി ചേരുന്ന മഠത്തിലെ ആളുകളുടെ അവസ്ഥ. ഞാനിപ്പോൾ നീ പറയുന്ന ചളി കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല. ഞാൻ നീയോട് അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. മോളൊന്ന് നിന്നേ. എന്താ പപ്പ? മമ്മി പറയുന്നത് തമാശയല്ല. നിനക്കിപ്പോൾ വിവാഹം കഴിക്കാനുള്ള പ്രായമൊക്കെയായി. അതിനെപ്പറ്റി ആലോചിക്കണം. ഇപ്പം തന്നെ വേണോ? പിന്നെ എപ്പോഴാണ്? മമ്മി ഇടയ്ക്ക് കയറി പറഞ്ഞു. ഞാൻ പറയാം. അത് പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. ഞാൻ റൂമിൽ ചെന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഡോറിൽ മുട്ട് കേട്ടു. ഞാൻ ഡോറ് തുറന്നു. എന്റെ ഊഹം തെറ്റിയില്ല, പപ്പയായിരുന്നു അത്. മോള് പോകാനുള്ള പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? മത്തായിച്ചൻ വന്ന കാര്യം പറ. ചുമ്മാ ഓരോ ഫോർമൽ ടോക്സ്. മമ്മി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? പ്രത്യേകിച്ച് ഒരഭിപ്രായവും ഇല്ല. എന്റെ ഫ്രണ്ട് റോയിയെ നിനക്കറിയില്ലേ? അറിയാം. അവന്റെ മോനെ നിനക്കറിയില്ലേ? നിന്റെ കൂടെ പഠിച്ചതൊക്കെയല്ലേ അവൻ? റോയ്സ്. അവനിപ്പോൾ കാനഡയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതിന്? റോയിയുടെ വൈഫ് കഴിഞ്ഞ പെരുന്നാളിന് പള്ളിയിൽ വെച്ച് നിന്നെ കണ്ടു. അവർക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് മമ്മിയോടാ പറഞ്ഞത്. ഒരു പ്രപ്പോസലിന് താല്പര്യമുണ്ടെന്ന്. ആ പയ്യൻ അടുത്ത മാസം ലീവിന് വരുന്നുണ്ട്. അതാണ് മമ്മി പറഞ്ഞത്. എനിക്കിപ്പോൾ ഉടനെ ഒരു വിവാഹം വേണ്ടോപ്പാ. ഇപ്പോഴാണെങ്കിലും വേണ്ടേ? ഇപ്പോൾ ഉടനെ വേണ്ട. ഒരു നിശ്ചയം നടത്തിയാലോ? പ്ലീസ് പപ്പ, കുറച്ച് ടൈം കൂടി എനിക്ക് താ. ഓക്കെ, എങ്കിൽ നിന്റെ ഇഷ്ടം പോലെ. നീ പോകാൻ റെഡിയാകുക. പപ്പ പുറത്തേക്ക് ഇറങ്ങിയതും ഞാൻ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് പോകാനായി എന്റെ മനസ്സ് തുടിച്ചു. തിരിച്ചു പോകാൻ നേരം പപ്പ എന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട് പതിവ് ഉമ്മയും ഫ്രൂട്ട് സലാഡും വാങ്ങിത്തന്നു പോയി. ബസ്സിൽ കയറിയപ്പോൾ ഞാൻ ഇയർഫോണും വെച്ച് പാട്ട് കേൾക്കാൻ തുടങ്ങി. ആ വരികൾ മനസ്സിൽ ആഴത്തിൽ തൊട്ടു. ആ യാത്രയിൽ മുഴുവൻ മനസ്സിൽ സാറായിരുന്നു. എങ്കിലും സാർ അങ്ങനെയൊക്കെ ചെയ്യോ? അതെന്റെ മനസ്സിലൊരു ഉത്തരമില്ലാത്ത സമസ്യയായി തുടർന്നു. എറണാകുളത്ത് വന്നിറങ്ങിയപ്പോൾ തന്നെ മുമ്മുവിനെ വിളിച്ചായിരുന്നു. അവൾ വന്ന് പിക്ക് ചെയ്തു.
പോകും വഴി മീരയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങി. അവളുടെ ബർത്ത്ഡേ ആണിന്ന്. പിന്നെ ഞങ്ങൾ അവൾക്ക് വേണ്ടി ഒരു കേക്കും ഫുഡും ഒക്കെ വാങ്ങി. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനായി തീരുമാനിച്ചു. ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. ഇതെല്ലാം കണ്ടപ്പോൾ അവൾ വണ്ടറടിച്ചു പോയി. ഞെട്ടിച്ച് കളഞ്ഞല്ലോ. നീ ഞെട്ടാനിരിക്കുന്നതേ ഉള്ളൂ, മുമ്മു പറഞ്ഞു. അതെന്താണെന്ന രീതിയിൽ ഞാൻ മുമ്മുവിനെ നോക്കി. അവൾ എന്നെ നോക്കി കണ്ണടച്ചു. പെട്ടെന്ന് കോളിംഗ് ബെല്ല് മുഴങ്ങി. നീ പോയി നോക്ക്, മുമ്മു മീരയോട് പറഞ്ഞു. അവൾ ഡോറ് തുറന്ന ആളെ കണ്ട് ഞെട്ടി. വേറെ ആരുമല്ല, നമ്മുടെ ഡോക്ടർ മിഥുൻ. പിന്നെ അവരൊരു നൈറ്റ് റൈഡിനൊക്കെ പോയി. അപ്പോഴേക്കും ഞാൻ പോയി കുളിച്ച് മുമ്മുവിന് ഹോസ്പിറ്റലിൽ പോകണം. അവൾക്കിന്ന് നൈറ്റാണ്. മീര വന്നപ്പോഴേക്കും മുമ്മു പോകാൻ റെഡിയായി. മിഥുൻ ചേട്ടൻ അവളെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ പോയി കഴിഞ്ഞപ്പോൾ മീര എന്റെ അടുത്തേക്ക് വന്നു. നിന്റെ മുഖം എന്താ വല്ലാതെ? ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു. അവളങ്ങനെയാണ്, എന്റെ മുഖം മാറി അവൾക്കറിയാം. ഒന്നുമില്ലടി. നീ എന്നോട് കള്ളമൊന്നും പറയണ്ട. ഞാൻ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ നിന്നെ കാണാൻ തുടങ്ങിയത്. ഞാൻ സാറിനെ കണ്ട കാര്യം അവളോട് പറഞ്ഞു. എത്ര വർഷമായിട്ടും നീ അതൊന്നും മറന്നില്ലേ? അത്ഭുതത്തോടെ അവൾ എന്നോട് ചോദിച്ചു. എന്റെ ആദ്യത്തെ പ്രണയം ഞാൻ എങ്ങനെ മറക്കും? സാറിനെ പറ്റി നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ നീ എത്ര പെട്ടെന്ന് മറന്നോ? നമ്മൾ അറിഞ്ഞ ഒന്നും അല്ല സത്യമെങ്കിലോ? സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു സത്യവും ഇല്ലാഞ്ഞിട്ടാണോ സാറ് ട്രാൻസ്ഫർ വാങ്ങിപ്പോയത്? നീ ഇനി സത്യം തിരക്കിയൊന്നും പോണ്ട, കേട്ടല്ലോ? അത് മറന്നേക്ക്, കിടന്നുറങ്ങ്. ഇനി സാറിനെ കാണാൻ പോകുന്ന കാര്യം ഇവളോട് പറയണ്ട എന്ന് തീരുമാനിച്ചു. ഒരു സത്യവും. പിറ്റേന്ന് ലീവെടുത്തു. വയ്യെന്ന് മീരയോട് പറഞ്ഞു. അവൾ പോയ പാടെ ഞാൻ പോയി കുളിച്ചു റെഡിയായി. മുമ്മുവിന്റെ അലമാരയിൽ നിന്ന് ഒരു സാരി എടുത്തുടുത്തു. സാറിന് നാടൻ ഡ്രസ്സാണല്ലോ ഇഷ്ടം. പണ്ട് മുതലേ മുടി എനിക്ക് വീക്ക്നെസ്സാണ്. എനിക്ക് നല്ല ലോങ് ഹെയർ ഉണ്ട്. അത് പിന്നി മെടഞ്ഞ് ഇട്ടു. ഒരു ജിമിക്കി ഇട്ടു. പിന്നെ കണ്ണെഴുതി കയ്യിൽ നിറയെ വളയിട്ടു. സാരിയുടെ കളറിലുള്ള ഒരു പൊട്ട് തൊട്ടു. ഞാൻ റെഡിയായി വന്നപ്പോൾ മുമ്മു വന്നിരുന്നു. നീ എന്താ ഫാഷൻ ഷോയ്ക്ക് വല്ലതും പോകുന്നുണ്ടോ? അതെന്താ? അല്ല, പതിവില്ലാതെ ഈ വേഷം കണ്ടുകൊണ്ട് ചോദിച്ചതാ. ഒരാളെ കാണാൻ പോവാ. ആരെ? അതൊക്കെ പറയാം വന്നിട്ട്. നീ വണ്ടിയുടെ ചാവിതാ. ഇതൊക്കെ ഉടുത്ത് നീ സ്കൂട്ടി ഓടിക്കോ? അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ഞാൻ ഫ്ലാറ്റിൽ നിന്നിറങ്ങി വണ്ടിയിൽ കയറി സാറിനെ കാണാനായി ഇറങ്ങി. മാർ ഇവാനിയോസിന്റെ പടികൾ കയറുമ്പോൾ എന്റെ ഹൃദയതാളം എനിക്ക് തന്നെ കേൾക്കാം. ഞാൻ കോളേജിലെത്തി സാറിനെ കാണാനായി വിസിറ്റിംഗ് റൂമിലിരുന്നു. നിത്യ. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ ശബ്ദം കേൾക്കാൻ കൊതിച്ച ശബ്ദം. ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കില്ല. കാരണം സാറിന് ഞാനൊരു കുട്ടിക്കളി കാണിക്കുന്ന ഒരാൾ മാത്രമല്ലേ.
താനെന്താ വന്നത്? എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇവിടെ വച്ചോ? എനിക്ക് ക്ലാസ്സുണ്ട്. എങ്കിൽ കഴിയും വരെ ഞാൻ വെയിറ്റ് ചെയ്യാം. സാറിനോട് സംസാരിക്കാതെ ഞാൻ പോവില്ല. സാറ് ധർമ്മസങ്കടത്തിലായി മുഖം കണ്ട് എനിക്ക് ചിരി വന്നു. വരൂ. എങ്ങോട്ടാ? നമുക്ക് ക്യാൻറ്റീനിലിരുന്ന് സംസാരിക്കാം. ഞാൻ സാറിനൊപ്പം നടന്നു. ക്യാൻറ്റീനിലെത്തി ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കിയിരുന്നു. സാർ ഒന്നുകൂടെ സുന്ദരനായതായി എനിക്ക് തോന്നി. മീശയൊക്കെ ഒന്നുകൂടെ കട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു നിമിഷം സാറിനെ നോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ടാകും സാറ് തന്നെ സംസാരത്തിന് തുടക്കമിട്ടത്. എന്താണ് തനിക്ക് സംസാരിക്കാനുള്ളത്? എനിക്കറിയണം അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതൊന്നും ഞാൻ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ഊട്ടി. പ്ലീസ് സർ, ഇല്ലെങ്കിൽ അതെൻ്റെ മനസ്സിലൊരു ഉത്തരവില്ലാത്ത ചോദ്യമായി കിടക്കും. കാരണം ഞാൻ അറിഞ്ഞിട്ടുള്ള സാർ ഒരിക്കലും ആരെയും ദ്രോഹിക്കുന്ന ആളല്ല. പറയാം. പിന്നീട് സാറ് പറഞ്ഞു തുടങ്ങി അമൃതയെക്കുറിച്ച്, വിശാലിനെക്കുറിച്ച്, അവരുടെ പ്രണയത്തെക്കുറിച്ച്. ഞാൻ ആദ്യമായി അവളെ കാണുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാണ്. ആർട്സ് ക്ലബ്ബിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. നോക്കിയപ്പോൾ ദേവനാണ്. ദേവൻ എൻ്റെ സുഹൃത്താണ്. ഹലോ അളിയ. ഡാ നീ എവിടെയാ? ഞാൻ നമ്മുടെ ക്ലബ്ബിലുണ്ട്. എന്താടാ? ഡാ നിൻ്റെ അമ്മ അമ്പലത്തിൽ വെച്ച് തല കറങ്ങി വീണു, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അയ്യോ എന്നിട്ട്? കുഴപ്പമൊന്നുമില്ല, നീ ടെൻഷനാവണ്ട, BP ഒന്ന് ലോ ആയതാ, ഞാൻ ഇപ്പം തന്നെ വരാം. അതും പറഞ്ഞ് ഞാൻ ബുള്ളറ്റും എടുത്ത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ അമ്മയെ കണ്ടു. അധികം അന്വേഷിക്കേണ്ടി വന്നില്ല. ഒന്നുമില്ല വിച്ചു, നീ ഇങ്ങനെ പേടിക്കാൻ മാത്രം ഒന്നുമില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആ കുട്ടിയോട് നിന്നെ വിളിച്ച് പേടിപ്പിക്കണ്ട. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു തലകറക്കം പോലെ തോന്നി. നിൻ്റെ കൂട്ടുകാരൻ അവിടെ ഉള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. വിച്ചു, ഈ കുട്ടിയാ ഞാൻ വീഴാൻ പോയപ്പോൾ എന്നെ പിടിച്ചത്. പിന്നെ ട്രിപ്പ് ഇട്ടപ്പോഴും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. വല്ലാത്തൊരു ഐശ്വര്യവും ദൈവികതയും അവളുടെ മുഖത്ത് തുളുമ്പിയിരുന്നു. അവളുടെ ആ കണ്ണുകൾ ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ഒന്നുമില്ലടാ. പെട്ടെന്നാണ് ആ പെൺകുട്ടി കുറേ മരുന്നുകളുമായി അവിടേക്ക് വന്നത്. ദാ ഈ മരുന്ന് കഴിക്കാനുള്ളതാ അമ്മേ. ഞാനൊരു നിമിഷം പകച്ചു നിന്നു, ആരാണിവളെന്നറിയാതെ. അപ്പോഴാണ് അമ്മയുടെ ഈ പരിചയപ്പെടുത്തൽ. ഇതെൻ്റെ മകനാ. അമ്മ അവൾക്ക് എന്നെ പരിചയപ്പെടുത്തി. അവൾ ഒരിക്കൽ കൂടി എന്നെ നോക്കി പുഞ്ചിരിച്ചു. എന്താ പേര്? ഞാൻ ചോദിച്ചു. അമൃത. ഇനി ഞാൻ വേണ്ടല്ലോ, ഞാൻ പൊക്കോട്ടെ അമ്മേ. അവൾ അനുവാദത്തിനായി അമ്മയെ നോക്കി. എങ്കിൽ കുട്ടി പൊയ്ക്കോളൂ. ഈ കുട്ടി ഒന്ന് വീട്ടിലേക്കാക്കി കൊടുക്ക് നീ. അയ്യോ അതൊന്നും വേണ്ട, തന്നെ പൊയ്ക്കോളാം. ഒരുപാട് വൈകിയില്ലേ മോളെ, വീട്ടുകാർ അന്വേഷിക്കുന്നുണ്ടാവും. ഒരുപാട് ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത്, ഞാൻ പൊയ്ക്കോളാം.
ഒരു ഓട്ടോ പിടിച്ചു തരാം, ഞാൻ അവളോട് പറഞ്ഞു. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചിട്ടും അവൾ കൂട്ടാക്കിയില്ല. അവസാനം അവൾ ഒറ്റയ്ക്ക് തന്നെ പോയി. ഞാൻ അമ്മയും കൊണ്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടും എൻ്റെ മനസ്സ് നിറയെ അവളായിരുന്നു. അവളെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. ആദ്യമായി കാണുന്നുവെങ്കിലും ജന്മാന്തരങ്ങളുടെ ബന്ധം എനിക്ക് അവളോട് തോന്നി. അവളുടെ വീട് എവിടെയാണെന്നോ ഇവിടെ ഉള്ളതാണെന്നോ ഒന്നും ചോദിക്കാൻ സാധിച്ചില്ല. എങ്ങനെയെങ്കിലും അവളെ ഒരിക്കൽ കൂടി കണ്ടുപിടിക്കണമെന്ന് എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു. ജീവിതത്തിൽ ആദ്യമായി മനസ്സിൽ കയറിയ പെണ്ണാണ്. ഞാൻ പാലക്കാട് വിക്ടോറിയയിൽ PGക്ക് പഠിക്കുന്ന കാലം. അന്ന് ഡിഗ്രി ചെയ്യാനുള്ള പുതിയ കുട്ടികൾ വരുന്ന ദിവസമായിരുന്നു. Freshers day. ഞാൻ, നിരഞ്ജൻ, ദേവൻ, ആനന്ദ്, ലിൻഡ, അനാമിക, ഞങ്ങൾ ആറുപേരും ഒരുമിച്ചായിരുന്നു. ഡിഗ്രി മുതൽ ഈ സൗഹൃദം നഷ്ടപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ട് തന്നെയാണ് PG ഒരുമിച്ച് ചെയ്തത്. ഫ്രഷേഴ്സ് ഡേക്ക് എല്ലാവരും ജൂനിയേഴ്സിനെ അത്യാവശ്യം റാഗൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ കഠിനമായ റാഗിങ്ങൊന്നുമില്ല. പാട്ട് പാടിപ്പിക്കുക, ഡാൻസ് കളിപ്പിക്കുക തുടങ്ങിയ ചെറിയ പരിപാടികൾ. പെട്ടെന്നാണ് ഒരു പച്ച പട്ടുപാവാടയിട്ട് വരുന്ന ആ പെൺകുട്ടിയെ ഞാൻ ശ്രദ്ധിച്ചത്. ഒരിക്കൽ കൂടി ഞാൻ സൂക്ഷിച്ചു നോക്കി. അതെ, അവൾ തന്നെ, അമൃത. പട്ടുപാവാടയും ബ്ലൗസും ഇട്ട് വരുന്നതിനാൽ അവളെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് ആനന്ദ് അവളുടെ മുന്നിൽ നിന്നു. നീ എന്താടി തത്തയോ? മൊത്തത്തിലൊരു പച്ച കളറ്. അവൾ മിണ്ടാതെ ഭയന്ന് നിന്നു. ഞാൻ അപ്പോഴും അവളെ തന്നെ നോക്കുകയായിരുന്നു. എടാ, അതിനെ വിട്ടേക്ക്, കണ്ടിട്ടൊരു പാവമാണെന്ന് തോന്നുന്നു, നിരഞ്ജൻ പറഞ്ഞു. അത്ര പാവമൊന്നുമല്ല. ആനന്ദ് വിടാൻ ഭാവമില്ലായിരുന്നു. അവളിപ്പോൾ കരയുമെന്ന അവസ്ഥയിലായിരുന്നു. പെട്ടെന്നാണ് എനിക്ക് സ്ഥലകാല ബോധം വന്നത്. ഇത്രയും നേരം ഞാൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആനന്ദേ, എനിക്കറിയാവുന്ന കുട്ടിയാ, വിട്ടേക്ക്, ഞാൻ പറഞ്ഞു. നിനക്കറിയോ? നിരഞ്ജൻ ചോദിച്ചു. എനിക്കറിയാം. എങ്കിൽ പൊക്കോ, ആനന്ദ് പറഞ്ഞു. അവളൊരു നന്ദി രൂപേണ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.